ഇന്ന് പാവക്ക ഉപ്പേരിയാണ്. കയ്പൊട്ടുമില്ലാതെയും ഗുണമൊട്ടും കുറയാതെയും എളുപ്പത്തിലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ആദ്യം തന്നെ ഇത് ഞാൻ കഴുകിയെടുക്കും. കഴുകിയെടുത്തതിന് ശേഷമാണ് മുറിച്ചെടുക്കുന്നത്. മുറിച്ചതിന് ശേഷം കഴുകൂല. പാവക്ക കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. അതിന് ശേഷം ഉപ്പ് അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള് മതി ഒരു കളറിന്, അര ഗ്ലാസ് വെള്ളം. ഇത് മുങ്ങാൻ ആവശ്യത്തിന് വെള്ളം. പാവക്ക നന്നായി വേവണം, എന്നാൽ കയ്പുണ്ടാവില്ല. ഇത്രയും വെള്ളം. തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി വേണ്ടത് ചെറിയ ഉള്ളി ഒരു 4 എടുത്തിട്ടുണ്ട്. കാന്താരി എരിവിന് നിങ്ങൾക്ക് എത്രയാണ് എരിവ് ആവശ്യം അത്രയും എടുത്താൽ മതി. ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാം. തിളച്ചതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ചെറുതായിട്ട് വെള്ളമുണ്ട്. നമുക്ക് ഈ സമയത്ത് തേങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങേൻ്റെ നിർബന്ധമില്ല തേങ്ങ ചേർക്കണമെന്ന്. നമുക്ക് വെള്ളം നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഇളക്കിയിട്ടില്ല. ഈ ഒരു നനവോടെയാണുള്ളത്. നനവ് വേണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു 2 മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ. നമ്മുടെ പാവക്ക ഉപ്പേരി റെഡിയായി. ഒട്ടും കയ്പില്ല, എന്നാൽ ഗുണം ഒട്ടും കുറയാത്ത രീതിയിലാണ്. മുറിച്ചിട്ടിട്ട് കഴുകിയിട്ടുമില്ല. ഈ രീതിയിൽ വെച്ചാൽ പോഷകങ്ങൾ ഒട്ടും തന്നെ കുറയില്ല, കയ്പും ഉണ്ടാവില്ല. നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.